ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മളിന്ന് നമുക്ക് കുറച്ച് വിത്തുകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്തുകൾ നമുക്കിനിത് നടുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഏതൊക്കെ വിത്തുകളാണ് വന്നിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഏകദേശം ഒരു എട്ട് വെറൈറ്റിയോളം വിത്തുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്രൗൺ കളറിലുള്ള മെറൂൺ കളറിലുള്ള വള്ളിപ്പയറിൻ്റെ വിത്താണിത്. അപ്പോൾ ഇത് നല്ല നീളമുള്ള പയറാണെന്നാണ് പറഞ്ഞത്. പിന്നെ വന്നിട്ടുള്ളത് വഴുതനയാണ്. വഴുതന എന്ന് പറയുന്നത് സാധാരണ വഴുതനയല്ല, മാലാക വഴുതന എന്നൊക്കെ പറഞ്ഞ് വെള്ള കളറിൽ നല്ല നീളത്തിലുള്ള ഉണ്ടാകുന്ന ഒരു വഴുതന വെറൈറ്റിയാണ് മാലാക വഴുതന എന്ന് പറയുന്നത്. അതിൻ്റെ വിത്ത് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് അമരവിത്താണ്. അമര ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ കൃഷി ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അതിൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നട്ട് നോക്കാം. പിന്നെ വന്നിട്ടുള്ള ഒരു ചെടി എന്ന് പറയുന്നത് ജർജീറിൻ്റെ വിത്താണ്. ജർജീർ എന്ന് പറയുന്നത് ഈ ചീര പോലെ ഒരു വെറൈറ്റിയാണ്. ഗൾഫ് നാടുകളിലൊക്കെയാണ് ഇത് കൂടുതൽ പ്രചാരത്തിലുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇവിടെയും പ്രചാരത്തിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ജർജീറിൻ്റെ വിത്തും അവർ അയച്ചു തന്നിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ വന്നിട്ടുള്ളത് നമുക്കൊരു രണ്ട് തരം ചീരയുടെ വിത്ത് അവർ ഫ്രീ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്. ഇത് ഒരെണ്ണം നമുക്ക് സുന്ദരി ചീര എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി ചീരയാണ്. അതായത് തണ്ട് വെള്ള കളറിലായിട്ടുള്ള ഒരു പച്ച ഇല പച്ച കളറും തണ്ട് വെള്ള കളറുമായിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ചീരയാണ് സുന്ദരി ചീര എന്ന് പറയുന്നത്. പിന്നെ ഒരു ചീര വെറൈറ്റി ഉള്ളത് വ്ളാത്തങ്കര ചീര എന്ന് പറയുന്ന, എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, നല്ല ചുവന്ന ചീരയാണ് വ്ളാത്തങ്കര ചീര. നല്ല ഡാർക്ക് റെഡായിട്ടുള്ള ഒരു ചീരയാണ് വ്ളാത്തങ്കര ചീര. അപ്പോൾ അതിൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി വിത്തുകളാണ്. നമ്മുടെ കയ്യിൽ തക്കാളി ഓൾറെഡി ഉണ്ട്, എന്നാലും ഒരു കുറച്ച് വിത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വിത്തുകൾ ഉണ്ട്. പിന്നെ ഉള്ളത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്തുകളാണ്. അപ്പോൾ ഇത് ഇത്രയും 8 തരം വിത്തുകളെന്ന് പറയാം. അപ്പോൾ എട്ട് തരം വിത്തുകൾ നമുക്കിനി ഇതൊന്ന് പാകി എത്രത്തോളം നമുക്ക് സക്സസ് റേറ്റ് കിട്ടുന്നുള്ളത് നമ്മൾ ഇനിയുള്ള വീഡിയോകളിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും thank you. Thanks for watching Info for Life.